ഈ പൈസ അത്യാവശ്യമുണ്ട് ബാദുഷ എന്ന് പറയുമ്പോൾ തരാ തരാ എന്ന് ഞാൻ വെടിക്കെട്ട് റിലീസ് ആവട്ടെ. അങ്ങനെ വെടിക്കെട്ട് റിലീസായപ്പോൾ പൈസ ഇല്ല. ആ സമയത്ത് ബാദുഷ ഒരു രണ്ട് ലക്ഷം എനിക്ക് ഇട്ട് എന്നുണ്ടെങ്കിൽ നമ്മളതിൽ ആ നിന്ന് പോയിന്ന് ഇത് ചോദിച്ചു. അത് കഴിഞ്ഞ്.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കഴിഞ്ഞ ഇന്നലെ രാത്രി മുതൽ ഇന്നലെ രാത്രി ഏഴ് എട്ട് മണി മുതൽ സോഷ്യൽ മീഡിയയിലെ ന്യൂസിലെല്ലാം ഹെവി റീച്ച് ആയിക്കൊണ്ട് ഹെവി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് ഹരീഷ് കണാരൻ്റെ ഇന്റർവ്യൂ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഹരീഷ് കണാരൻ മലയാള സിനിമയിലൊരു കുറച്ച് നാലഞ്ച് ആറ് വർഷം അത്യാവശ്യം നല്ല തിരക്കുള്ള സിനി ആർട്ടിസ്റ്റായിരുന്നു. കോമഡി കോമഡിയനാണ്. ജഗതി ചേട്ടൻ, മലയാളത്തിലെ ലെജൻഡ് ആക്ടർ ജഗതി ചേട്ടൻ്റെ ഒരു വിയോഗം മൂലം മലയാള സിനിമ അടുത്തത് ആര് അല്ലെങ്കിൽ അടുത്ത കോമഡിയൻ ആര് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്താണ് ഇവർക്കൊക്കെ ഈ പറഞ്ഞ ഹരീഷ് കണാരൻ, അജു വർഗീസ്, ബാബുരാജ് കോമഡിയിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെയുള്ള ട്രെൻഡ് നിൽക്കുന്ന സമയത്തിന് ഹരീഷ് കണാരൻ നല്ല രീതിയിൽ അവസരങ്ങൾ കിട്ടിയത് സിനിമയിൽ. അദ്ദേഹം സ്റ്റേജ് ഷോയിലും മിമിക്രി പരിപാടി സ്കിറ്റൊക്കെ ആയിട്ട് വന്ന് വന്നിട്ടുള്ള വ്യക്തിയാണ്. ആ ഒരു കണാരൻ എന്നുള്ള പേര് അങ്ങനെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അദ്ദേഹത്തിന് ഒരു ചാനൽ പ്രോഗ്രാമിൽ നിന്ന് അദ്ദേഹത്തിന് കണാരൻ എന്നുള്ള പേര് കിട്ടിയത്. വൈറലായിട്ടുള്ള ആ ഒരു കഥാപാത്രമായിരുന്നു കണാരൻ എന്നുള്ള പേര്. അപ്പോൾ ഓരോ സെറ്റിൽ നിന്ന് ഈ സെയിം ജഗതി ചേട്ടനെ പോലെ ഓരോ സെറ്റിൽ നിന്ന് സെറ്റ് ബൈ സെറ്റിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്ന ഒരു തിരക്കുള്ള നടൻ തന്നെയായിരുന്നു ഹരീഷ് കണാരൻ. പക്ഷെ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് പറഞ്ഞ ഹരീഷ് മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ കൊറോണയ്ക്ക് ശേഷമുള്ള സിനിമകളിൽ ഹരീഷ് കണാരൻ കാണുന്നില്ല. ഒന്നോ രണ്ടോ സിനിമകളിൽ ഞാൻ ഓർക്കുന്നില്ല, അങ്ങനെയുള്ള സിനിമകൾ ഇല്ല, സിനിമയിലില്ല അദ്ദേഹം. അപ്പൊ ഞാൻ ഈ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ചിലപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് കാണുമ്പോഴൊക്കെ അടിയിൽ കമന്റ് കമന്റ്സ് ഇടാറുണ്ട്, അദ്ദേഹം ഫീൽഡ് ഔട്ടായി ഫീൽഡ് ഔട്ടായി വീണ്ടും സ്റ്റേജ് പ്രോഗ്രാമിലേക്ക് സജീവമായി, ഹരീഷ് കണാരന് സിനിമയിൽ അവസരം കുറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒതുക്കി എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സ് കാണാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അവസരങ്ങൾ കിട്ടാത്തത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയിട്ടുള്ള ടോവിനോയുടെ പടമായ ഹിറ്റ് നൂറ് കോടി ക്ലബിലേക്ക് എത്തിയ പടമാണ് എ ആർ എം അജയന്റെ രണ്ടാം മോഷണം. ആ സിനിമയിൽ ഹരീഷ് കണാരന് വേഷമുണ്ടായിരുന്നു. പക്ഷെ ആളുടെ അവസരം നഷ്ടപ്പെടുത്തി ഈ പറഞ്ഞ വ്യക്തി. അതായത് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഹരീഷ് കണാരന് ആപ്റ്റായിട്ടുള്ള ഒരു വേഷം എന്ന് പറയുന്നത് ബിജുക്കൂട്ടൻ ചെയ്ത വേഷമായിരിക്കും, എൻ്റെ ഒരു ഗസ്സിങ്ങാണ്. അതായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റോളായിരിക്കും. അപ്പൊ ആ വേഷം ഇല്ലാതായിരിക്കും. അത് ഇവർ അതേ പ്രൊഡക്ഷൻ കൺട്രോൾ തന്നെയാണ്, അല്ലെങ്കിൽ ബാദുഷ തന്നെയായിരിക്കും ഇവരൊക്കെ മാനേജ് ചെയ്യണത്. അപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാമിലാണ് ടോവിനെ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് വന്നില്ല, സിനിമയിൽ ഡേറ്റ് ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ചേട്ടൻ വന്നില്ല, താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് ടോവിനോ ഹരീഷിനോട് ചോദിച്ചപ്പോഴാണ് ഹരീഷിന് ഏകദേശം ഡൗട്ട് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, അതിന് സംവിധായകനോട് ഹരീഷ് സംസാരിച്ചപ്പോഴാണ് ഈ ഹരീഷ് എന്ന വ്യക്തി, അതായത് ഹരീഷ് കണാരൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല എന്നുള്ള രീതിയിലാണ് അവിടെ തെറ്റായ ഇൻഫർമേഷൻ ടോവിനോയ്ക്കും അല്ലെങ്കിൽ ആ സിനിമ പ്രവർത്തകർക്കും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹരീഷിന് പകരം വേറെ ആളെ അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അന്ന് അത്രയും നല്ലൊരു സിനിമ, അതായത് നൂറ് കോടി ക്ലബിലൊക്കെ എത്തിയ സിനിമയാണ് ഈ പറയുന്ന എ ആർ എന്ന് പറയുന്നത്. വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു. അതിലേക്കൊരു ഭാഗമാകുമെന്ന് പറയുന്നത് ഒരു ഇതേപോലുള്ള കോമഡി കോമഡീൻ്റെ ഒരു കോമഡിയൻ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ഒരു മോഹം മോഹമായിരിക്കും. കാരണം അതിൽ അങ്ങനെയുള്ള സിനിമകളിൽ അവസരം നഷ്ടപ്പെടുത്തുന്നതാണ്. അതായത് മനസ്സാവാച അറിയാതാണ് അറിയാതെയാണ് ഈ കാര്യം സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇരുപത് ലക്ഷം രൂപ കടം കൊടുത്തതിൻ്റെ പേരിൽ അത് എന്തുകൊണ്ടാണ് സിനിമയിൽ നിന്ന് അവസരം നഷ്ടപ്പെടുത്തിയത്, അല്ലെങ്കിൽ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ സിനിമയിൽ നിന്ന് അവസരം നഷ്ടപ്പെടുത്തിയതിൻ്റെ ഒരു റീസണാണ് നമുക്ക് മനസ്സിലാകാത്തത്. എന്തായാലും കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ഇദ്ദേഹം ഈ ബാദുഷ എന്ന് പറഞ്ഞ വ്യക്തി ഇൻസ്റ്റാഗ്രാമിൽ എന്തൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇരുപതാം നൂറ്റാണ്ടിൽ മോഹൻലാൽ സുരേഷ് ഗോപിയോട് പറയുന്ന ഒരു വേർഡ്സ് ഒക്കെയാണ് പുള്ളിക്കാരൻ അതിലിട്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് അടുത്ത് ഇറങ്ങുന്ന സിനിമയ്ക്ക് ശേഷം റിലീസായതിനു ശേഷം ഞാൻ മറുപടി പറയുന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇതിൽ പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷെ ഹരീഷിന്റെ പേരുന്ന ആൾ പരാമർശിക്കുന്നില്ല. ഇതുവരെ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അതായത് ഈ ബാദുഷ എന്ന് പറയുന്ന ഈ ആരോപണ വിധേയനായ വ്യക്തി ഒരു പത്രസമ്മേളനം നടത്തിയിട്ടില്ല, ഇതിനെപ്പറ്റി ഒരു വാക്കും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്, ഈ പോസ്റ്റ് ഇട്ടത് അല്ലാതെ. അപ്പൊ ഇത് സംഭവം ഇത് ശരിയാണെങ്കിൽ ബാദുഷ എന്ന് പറഞ്ഞ വ്യക്തി ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരാളാണ്, നമുക്കറിയാം. നന്മ മരമാണ് നന്മ മരമാണ് അതും ഹരീഷ് പറയുന്നുണ്ട്. ചാരിറ്റി ചെയ്യുന്ന ആളുകൾ എപ്പോഴും ചില ആളുകൾ സ്വന്തം പൈസ സ്വന്തം പൈസക്ക് ചാരിറ്റി ചെയ്ത് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ചില ആളുകൾ സെലിബ്രിറ്റി ആവാൻ വേണ്ടി അല്ലെങ്കിൽ നന്മമരം കളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പേര് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ആളുകളുണ്ട്. അതാണ് ഇപ്പോൾ ഹരീഷ് പറഞ്ഞത്. ഈ ഇയാൾ ഈ ബാദുഷ എന്ന് പറഞ്ഞ വ്യക്തി കൊറോണ സമയത്തൊക്കെ മറ്റുള്ള പ്രൊഡക്ഷൻ കൺട്രോൾസ് കൺട്രോൾ ആളെ എക്സിക്യൂട്ടീവിനൊക്കെ ഫുഡ് ഫുഡല്ല ഓരോരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതിന് സഹായമായിട്ട് ഇവരിൽ ഇവരിൽ നിന്ന്, അതായത് ഹരീഷ് കണാരനിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ടുണ്ട്, അമ്പതിനായിരം എന്നുള്ള രീതിയിലൊക്കെ പൈസ മേടിച്ചിട്ടുണ്ട്. പക്ഷെ അത് എവിടെയും വെളി വന്നിട്ടില്ല. വെളിയിൽ വന്നത് ബാദുഷ അതായത് ചാരിറ്റി ചെയ്യുന്നു എന്ന് അതിന് പേരിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടുന്നു എന്നുള്ളൊരു ഇതാണ് ഒരു പരാമർശം ഹരീഷ് നടത്തിയത്. അതായത് ഈ പറഞ്ഞ പോലെ ചാരിറ്റി ചെയ്യണതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഒരു റീച്ചിന് വേണ്ടി, അതായത് ഒരു സോഷ്യൽ മീഡിയയിലായാലും സമൂഹത്തിന് മുമ്പിലായാലും ഒരു സൽപ്പേരിന് വേണ്ടിയിട്ട് ഒരു പേര് ക്രിയേറ്റ് ചെയ്ത് പുതിയൊരു പേര് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അത് ചെയ്യണ നല്ല കാര്യം തന്നെ. അതായത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത അവർ ചെയ്യുന്നു, അത് മറ്റുള്ളവരെ അറിയിച്ച് കുറച്ച് പോപ്പുലാരിറ്റി വരുത്തി ചെയ്യുന്നു അല്ലെങ്കിൽ പബ്ലിസിറ്റി കൊടുത്ത് ചെയ്യുന്നത് മാത്രം. അതിൽ നമുക്ക് കുറ്റം പറയാം, അത് നമ്മൾ കുറ്റം പറയാൻ ആളല്ല. കാരണം അതുകൊണ്ട് ഒരാൾക്ക് ഉപകാരപ്പെടുന്നതൊക്കെ നല്ല കാര്യം. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് പൈസ കടം മേടിച്ച് അല്ലെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കാതെ പറ്റിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ചാരിറ്റി ചെയ്യുന്നെങ്കിൽ, അങ്ങനെയുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ ജീവിക്കുന്നെങ്കിൽ ആ പൈസ നിലനിൽക്കില്ല. ഈ ഇയാൾ കാരണം ഹരീഷ് കണാരൻ അങ്ങനെയുള്ള അതുവരെയുള്ള ഈ അനാവശ്യമുള്ള ഒരു വിമർശനങ്ങളിലും അല്ലെങ്കിൽ വിവാദങ്ങളിലും പെടാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഹരീഷ് കണാരൻ എന്നുള്ളൊരു ആർട്ടിസ്റ്റ്. അത്യാവശ്യം നല്ല മിനിമം ഗ്യാരണ്ടി ഉള്ള കോമഡിയൻ ആർട്ടിസ്റ്റ് തന്നെയാണ് ഹരീഷ് കണാരൻ. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഈ തുറന്ന് പറച്ചിലിന് ശേഷം അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ സിനിമകളില്ലാതെ ഇല്ലാതാവുന്നു. കാരണം ഈ പറയുന്ന വ്യക്തിക്ക് ഹോൾഡ് ഉപയോഗിച്ച് ചിലപ്പോൾ സിനിമകൾ കിട്ടുന്ന സിനിമകൾ ആൾ കട്ട് ചെയ്തേക്കാം. പക്ഷേ എങ്കിൽ കൂടി അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഉണ്ട്. കാരണം അദ്ദേഹം ഒന്നും ഇല്ലായ്മ സ്റ്റേജ് പ്രോഗ്രാമിൽ നിന്ന് വളർന്ന് വളർന്നു വന്നിട്ടുള്ള ആളാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കഴിവിൽ വിശ്വാസമുണ്ട്. സിനിമയില്ലെങ്കിൽ അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റും. പക്ഷേ ഇത് ഇത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം, കാരണം ഇത്രയും വൈകിയാണെങ്കിൽ കൂടി അദ്ദേഹം നടത്തിയ ഈ തുറന്നു പറച്ചിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹം കുറച്ചുകൂടി ഉളുപ്പുണ്ടെങ്കിൽ പറഞ്ഞ ഹരീഷ് പറഞ്ഞ നടത്തിയ പ്രസ്താവന ശരിയാണെങ്കിൽ ഈ പറഞ്ഞ വ്യക്തി, ഈ ബാദുഷ എന്ന് പറഞ്ഞ വ്യക്തി ആ പൈസ തിരിച്ചു കൊടുക്കേണ്ടതാണ് അന്തസ് അന്തസ് അങ്ങനെ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇത്രയും കാലം അദ്ദേഹം ഉണ്ടാക്കിയ പേര്, ഇയാൾ ഉണ്ടാക്കിയ പേര്, നന്മ മരം കളിച്ചുണ്ടാക്കിയ ചാരിറ്റി ചെയ്തുണ്ടാക്കിയ പേര്, ഡോക്ടറേറ്റ്, ഈ പറയുന്ന എല്ലാ സൽപ്പേരും ഈ ഒറ്റ ഇതിലൂടെ കളങ്കപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കാരണം അത് മാത്രമല്ല, ഇപ്പോഴത്തെ അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ചെയ്ത് നോക്കിയ എല്ലാത്തിലും ഹരീഷ് കണാരന്റെ കമന്റാണ് കമന്റായിരിക്കും. അദ്ദേഹം ഇട്ടിരിക്കുന്ന റീസെന്റ് പോസ്റ്റിലടക്കം ഹരീഷിനെ പേരിട്ടിരിക്കുന്നത്, ഹരീഷിന്റെ അനുകൂലമായിട്ടുള്ള കമന്റ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മുൻപ് പറഞ്ഞ പോലെ എന്തെങ്കിലും കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം കറക്റ്റ് ആണെങ്കിൽ, ഹരീഷ് നടത്തിയ പ്രസ്താവന ശരിയാണെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കുന്നതാണ് അന്തസ്.